വരാനിരിക്കുന്ന ഓരോ മണിക്കൂറുകളും അതിനിർണ്ണായകമാണ് ചൂടേറിയ വാർത്തകൾ കൊണ്ട് കേരള രാഷ്ട്രീയത്തിന്റെ വടക്കെ അറ്റം മുതൽ തെക്കേ അറ്റം വരെ കത്തിക്കുകയാണ് എന്നാൽ ഇവിടെയാണ് വി ഡി സതീശൻ തന്നെ വളഞ്ഞു ചുറ്റിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഷ്ടി ചുരുട്ടി ചില കാര്യങ്ങൾ നെഞ്ചും വിരുത്ത് വിരിച്ചു നിന്നുകൊണ്ട് പറഞ്ഞത് കോൺഗ്രസ് അവരുടെ കലികാലത്തിലൂടെ ഈ കേരളക്കരയിലും നീങ്ങുമ്പോൾ ലീഡർ പരിവേഷം വരെ ചാർത്തി നൽകിയ മാധ്യമങ്ങളോട് വി ഡി സതീശൻ പറഞ്ഞത് സ്വന്തം സഹപ്രവർത്തകനായ മാൂട്ടത്തിൽ നിന്ന് നിന്ന നിപ്പിൽ പുറത്തേക്കറിഞ്ഞത് മുഖം നോക്കാതെ നടപടി എടുത്തത് കൊണ്ട് മാത്രമാണ് അതിനുശേഷം വിരലുകൾ ചൂണ്ടി തലയാട്ടി ഒരു ചിരി ചിരിച്ചുകൊണ്ട് സതീശൻ വാക്കുകൾക്കപ്പുറത്ത് ശരീരഭാഷ കൊണ്ട് ചിലത് പറയുന്നുണ്ട് അവിടെ ക്യാമറ കണ്ണുകൾ പോലും ഒന്ന് തരിച്ചു നിൽക്കുന്നുമുണ്ട് എന്നാൽ ഈ ശരീരഭാഷ രാജീവ് ചന്ദ്രശേഖർ ഉന്നം വെച്ചുകൊണ്ടാണ് എന്ന് ഒന്ന് നിന്ന ശേഷം സതീശൻ തന്നെ തുറന്നടിക്കുകയും ചെയ്യുന്നുണ്ട് പാലക്കാട് കോൺഗ്രസിന് എതിരെ തുടങ്ങിയ അതേ യുദ്ധം പാലക്കാട് വെച്ച് തന്നെ തീർക്കാമെന്ന മട്ടിലാണ് സതീശന്റെ ഓരോ തുറന്നു പറച്ചിലും പാലക്കാട് ബി ജെ പി ആണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി എന്നിരിക്കെ മങ്കൂട്ടവും കോൺഗ്രസും ഇല്ലാതായാൽ പിന്നീട് ആ വഴിക്ക് അധികാരം നേടിയെടുക്കാമെന്നാണ് ബി ജെ പിയുടെ കൂട്ടൽ പെട്ടി വിവാദത്തിൽപ്പെടുത്തി കോൺഗ്രസ് നേതാവിനെ പൂട്ടാൻ തിന്റെ അമർഷം അവർക്ക് പണ്ടേ ഉള്ളതാണ് അവിടെയാണ് ഇപ്പോൾ ഒരു പെണ്ണ് കേസ് വീണ് കിട്ടിയിരിക്കുന്നത് എന്നാൽ മുഖം നോക്കാതെ നടപടി എടുത്തതുപോലെ തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന സംഭവത്തെ കൂടി ഇതാ നിങ്ങൾക്ക് മുന്നിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് സതീശൻ പറയുമ്പോൾ ബി ജെ പിയുടെ നന്നായിട്ട് മലയാളം പറയാനും മുണ്ടുമടക്കി കുത്താനും അറിയാവുന്ന രാജീവ് ചന്ദ്രശേഖറിന് വീട് പൂട്ടി ഇറങ്ങിയിട്ടി വരികയാണ് എന്തായാലും സതീഷന്റെ തുറന്നു പറച്ചിലുകൾ ഒന്ന് കാണാം പിന്നെ ബി ജെ പി ഒരു കാളയുമായിട്ട് കണ്ടോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലായിരുന്നു ആ കാളയെ കളയരുത് അത് പാർട്ടി ആഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക് ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല അവിടെ കാളയെ ഉപേക്ഷിക്കരുത് കാളയെ കളയരുത് കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞേക്കരുത് കാളയെ പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം കാളയുടെ ആവശ്യം വരും ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പി കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി വെയിറ്റ് സി പി എം കാര് ഞാൻ എൻ്റെ ജസ്റ്റിസ് എൻ്റെ ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് നിങ്ങൾ വിചാരിക്കാൻ അധികം കളിക്കരുത് ഈ കാര്യത്തിൽ ഞെട്ടിപ്പോ ആ അല്ല വേണമെങ്കിൽ അങ്ങനെ എടുത്തോ കേരളം ആ അതില്ല വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട് അല്ല നോക്കൂ വലിയ താമസൊന്നും വേണ്ട ഞാൻ പറഞ്ഞൊന്നും വൈകാറില്ലല്ലോ അല്ല വെച്ചോ അല്ല അല്ലല്ലേ ദിവസം അല്ല എലക്ഷൻ എലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും ഒരുപാട് ദിവസമില്ലേ എലക്ഷന് അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാ അത്ര ദിവസം ഒന്നും പോവാൻ പാടില്ല അല്ല അല്ല വിളിക്കണല്ലേ എന്തിനു വേണ്ടിയിട്ടാണ് സി പി എം ഇത് നടത്തുന്നത് സി പി എം ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന മുതലാണ് സി പി എമ്മിന് ശബരിമലയോട് ഈ പ്രേമുണ്ടായത് അപ്പോ ശബരിമലയുടെ പേരിൽ ഒരു ഭൂരിപക്ഷ പ്രീണനം കഴിഞ്ഞ കുറേ നാളായിട്ട് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലെ ദയനീയമായ തോൽവിക്ക് ശേഷം ഞാൻ പല പ്രാവശ്യം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ഭൂരിപക്ഷ പ്രീണനമാണ് അപ്പോൾ ശബരിമലയെ പിടിച്ചിരിക്കുക അയ്യപ്പനെ പിടിച്ചിരിക്കുക ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വേണ്ടിയിട്ടാണ് ഭൂരിപക്ഷ വർഗീയതയാണ് സി പി എം ഉയർത്തുന്ന ആയുധം ഇപ്പോൾ അരുന്ന് ആയുധം സംഘപരിവാർ ഒരുപാട് കൂടി ഒരുമിച്ച് നടത്തട്ടെ ഒരുമിച്ചാണല്ലോ എല്ലാ ഏർപ്പാടും ഒരുമിച്ചാണല്ലോ അവർ ഒരുമിച്ച് നടത്തട്ടെ നമ്മൾ കാണാം കേരളം കാണാം പക്ഷേ സി പി എം തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത് ഈ വർഗീയത കളിക്കുന്നത് അത് അവർക്ക് ബോധ്യമായിക്കോളും ബംഗാളിൽ ബംഗാളിൽ സംഭവിച്ചത് കേരളത്തിൽ ബി ജെ പിക്ക് ഈ സി പി എമ്മിന് സംഭവിക്കും ഞങ്ങൾ ഞങ്ങളൊന്നും വിളിച്ചിട്ടുമില്ല ഞങ്ങൾക്ക് അറിയില്ല ഒരു പരിപാടി പത്രത്തിൽ വായിസിലറിയില്ല ഞങ്ങളെ അറിയില്ല ഞങ്ങൾക്ക് അറിയില്ല ആ ആ വിഷയം ക്ലോസ്ഡ് ആണ് ഞങ്ങൾ ഇല്ല ഇല്ല മീറ്റ് ആ വിഷയത്തെ ആ വിഷയത്തെപ്പറ്റി ഇനി ഒരു ചർച്ചയില്ല ആ സബ്ജക്ട് ക്ലോസ് ചെയ്തു എന്തിനാണെന്ന് അറിയാമോ എന്തുകൊണ്ടാന്ന് അറിയാമോ ആ സബ്ജക്റ്റിൻ്റെ മറവിൽ ആ സബ്ജക്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞു ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത ഞാൻ പറഞ്ഞല്ലോ ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത് കാരണം മുഖം നോക്കലല്ല നമ്മുടെ ബന്ധമല്ല അടുപ്പമല്ല നിലപാടാണ് ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത് അതിന് പാർട്ടിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ബോധ്യമുള്ളതുകൊണ്ടാണ് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടാണ് കെ പി സി പ്രസിഡൻറ് പറഞ്ഞു നിലപാടെടുത്തത് അത് ഇനി നിങ്ങളെ ഞങ്ങളോടല്ല ചോദ്യങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ ഓരോരുത്തരുടെയും ചരിത്രം നോക്കിയിട്ട് ആ ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കുക ചാൻസ് കിട്ടില്ല ഇനി പത്രസമ്മേളനം നടത്തില്ല നടത്തിയാലും ആ ആകെ അഞ്ച് ചോദ്യമുള്ളൂ അത് ഈ കൈലീൻ ജയശഭുമാനും കൂടി ചോദിക്കും പിന്നെ നിങ്ങൾക്ക് ആർക്ക് ചോദിക്കാൻ അവസരം കിട്ടില്ല എന്നോടായതുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചോദിച്ചോട്ടെ ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു പിന്നെ ഞാൻ അവരോട് പറഞ്ഞു അവർ സമരം നടത്തിക്കോട്ടെ അവർ സമരം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം ഈ സമരം തുടരണം അവർ തുടരട്ടെ കാരണം ഇത്രയും ഒരു പാർട്ടി ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ ആദരവോട് കൂടി നോക്കിക്കാണ് ഞങ്ങളെല്ലാവരും വിളിക്കണമല്ലോ ഞങ്ങളെ കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാണെന്ന് പറഞ്ഞ് ഞങ്ങളോട് ആദരവോടെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു അപ്പോൾ ചോദ്യങ്ങളെല്ലാം ഇനി ഞങ്ങളോടല്ല ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന മനസ്സിലായി ഒരു ഐ എ എസ് കാരിയായ ഉദ്യോഗസ്ഥയെ വരെ അപമാനിച്ച ആളിപ്പോൾ മന്ത്രി ലൈംഗികാബോധ കേസപ്പെട്ടാലും മന്ത്രിയായിരിക്കുക അതിനു യാതൊരു ഉളുപ്പില്ല എന്നിട്ട് ഏ എന്നിട്ട് പ്രകടനം നടത്തുക മനസ്സിലായില്ല ഞങ്ങൾ വി മെയ്ഡ് ഇറ്റ് വെരി ക്ലിയർ ഇനി നോ മോർ ക്വസ്റ്റിൻസ് നോ മോർ ക്യൻ